ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ കാളമുറി യൂണിറ്റ് സമ്മേളനം നടത്തി. മൂന്ന് പീടിക വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനത്തിൽ unit vice president K R Sivadasan പതാക ഉയർത്തി. ജില്ലാ കമ്മിറ്റി അംഗം ബിന്ദു ജോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംഘടന ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് രൂപം പ്രാപിച്ച് നമ്മുടെ തയ്യൽ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് തയ്യൽ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് രൂപം കൊണ്ട സംഘടനയാണ്, അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് അങ്കമാലിയിൽ വെച്ചിട്ട് ആനന്ദഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഇതിന്റെ രൂപം പ്രാപിക്കുന്നത്. ഇന്നിപ്പോ നാൽപ്പത്തി മൂന്ന് വർഷം പിന്നിട്ടു. ഡിസംബർ പതിമൂന്നാം തീയതി നമ്മള് സ്ഥാപക ദിനം ആഘോഷിച്ചു, അല്ലേ? സ്ഥാപക ദിനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വർഷം ജീവകാരുണ്യ പ്രവർത്തനമായിട്ടാണ് മുന്നോട്ട് പോയത്. ഈ കൊല്ലം എല്ലാ ഏരിയകളിലും ഓരോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി. കയ്പമംഗലം ഏരിയയിലും നടത്തിയിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളൊക്കെ നിങ്ങളെ ഏരിയ സെക്രട്ടറി നിങ്ങൾക്ക് പറഞ്ഞു തരും. അങ്ങനെ രൂപം പ്രാപിച്ച നമ്മുടെ സംഘടന എ കെ ടി എന്ന ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ എന്ന നമ്മുടെ സംഘടന ഇന്ന് പല ഘടകങ്ങളായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ഘടകങ്ങളായിട്ടാണ് പ്രവർത്തിക്കുന്നത്? S H G, unit committee, area committee, ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി എന്നീ നിലകളിൽ നമ്മൾ വളർന്ന് പന്തലിച്ച് നമ്മൾ ഇന്ന് ഈ നിലയിൽ എത്തി നിൽക്കുകയാണ്.
യൂണിറ്റ് സെക്രട്ടറി മാലതി രവീന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ വിശാലാക്ഷി വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി ബിന്ദു ഷാജി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജയചിത്ര, സീമ മനോജ്, ആശ, റുഖിയ സലീം എന്നിവർ സംസാരിച്ചു. മാലതി രവീന്ദ്രനെ പ്രസിഡന്റായും കെ ആർ ശിവദാസിനെ സെക്രട്ടറിയായും കെ കെ വിശാലാക്ഷിയെ ട്രഷററായും യോഗം തെരഞ്ഞെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.